കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു ചക്ക പറിക്കാൻ ഒരുങ്ങുകയാണ്. അനന്തനെ കൂടെ ഞാൻ കൂട്ടുപിടിക്കുകയാണ്. അനന്തന് സ്കൂൾ ബസ് വരാൻ നോക്കിയിരിക്കുന്നു. ഇത് കണ്ടോ, ഇതുകൊണ്ടാണ് ചക്ക പറിക്കുന്നത്. ഇത് നല്ല ഉപയോഗമുള്ള ഒരു സാധനമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇതിൻ്റെ ഫോട്ടോ എടുത്തത്. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കണ്ടിട്ട് ഉപയോഗമുണ്ടെങ്കിൽ അതിന് വേണ്ടി കൂടെ ഞാൻ കാണിച്ചു തരികയാണ്. ഇത് എൻ്റെ വീട്ടിലെ അടുത്തുള്ള സന്തോഷ് സ്വന്തമായിട്ട് വെൽഡ് ചെയ്തെടുത്തതാണ്. അതിന് ഞാൻ പ്രത്യേകമായിട്ട് എനിക്ക് ഒരെണ്ണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് അതിൻ്റെ ഫോട്ടോ ഞാൻ എടുത്തത്. അതുപോലെ ഞാൻ വേഗത്തിൽ ചെയ്യുന്നതിൻ്റെ കാരണം അനന്തൻ്റെ സ്കൂൾ ബസ് ഇപ്പോൾ ഉടനെ വരും. അപ്പോൾ അനന്തനാണ് എൻ്റെ ക്യാമറാമാൻ. അതുകൊണ്ട് ഞാൻ വേഗം പറിക്കുകയാണ്. അതുപോലെ തന്നെ ഞാനൊരു കാര്യം നിങ്ങളോട് പറയുന്നു. ഈ ചക്കയ്ക്ക് ഈ പ്ലാവിനൊരു കുഴപ്പം കൂടെ ഉണ്ടായിരുന്നു. അതുകൂടി പറഞ്ഞ് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ പ്ലാവ് ഞങ്ങൾ ഈ വീട് വാങ്ങിച്ച ആ സമയം തൊട്ടേ ഇതിങ്ങനെ നിൽക്കുകയാണ്. പ്രായമായിട്ടും ചക്കയൊന്നും ഇതിലുണ്ടാവത്തില്ലായിരുന്നു. അങ്ങനെ കുറേ ആയപ്പം ഈ കറുത്ത ചക്കകളുണ്ടായി പൊഴിഞ്ഞ് വീഴുന്ന ഒരു സംഭവമായിരുന്നു ഞങ്ങൾ കുറേ നാളിങ്ങനെ കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ തണലിന് വേണ്ടി നിർത്തിയേക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിന്നപ്പോഴാണ് യൂട്യൂബിൽ ഞാൻ പ്ലാവിൽ ഇത് ചാണകം തേക്കുന്ന ഒരു സംഭവം ഞാൻ കണ്ടത്. അങ്ങനെ ഞാൻ ചാണകം തേച്ച് കയ്യെത്തുന്ന അതുവരെയും ഞാൻ തേച്ച് പിടിപ്പിച്ച് ഒരു ഒരു തുണിയിൽ വെച്ച് അതിൻ്റെ കവട്ടയിൽ വെച്ച് കെട്ടി അങ്ങനെയൊക്കെ ചെയ്ത് ഞാനൊരു ഒക്ടോബർ മാസത്തിലാണ് അത് ചെയ്തത്. അതിന് ശേഷം ഇതിൽ ഒരു ഇരുപത്തിരണ്ട് ചക്ക ഉട അധികം താമസിക്കാതെ തന്നെ ഉണ്ടായി. പിന്നെ എല്ലാ വർഷവും ഇപ്പോൾ ഒരു മൂന്ന് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഈ ചക്ക ഉണ്ടാകുന്നത്. അപ്പം നമുക്ക് അതുകൊണ്ട് വളരെയധികം പ്രയോജനമുണ്ട്. അതുകൊണ്ട് അതാണ് നിങ്ങളെ കൂടെ ഞാനത് തരു മനസ്സിലാക്കി തരുന്നത്. ഈ ചക്ക നല്ല ടൈപ്പ് ചക്കയാണ്. മൂന്ന് മാസത്തെ വിളവായി ഇതിന്. ഞാനത് കണക്ക് കൂട്ടി വെച്ചിരുന്നത് കൊണ്ടാണ് ഈ ഇപ്പോൾ തന്നെ ഇത് പറിക്കാൻ തീരുമാനിച്ചത്. കാരണം മൂന്ന് മാസത്തെ വിളവ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പഴുത്തേ കിട്ടത്തുള്ളൂ. അപ്പം അതിന് മുമ്പായിട്ട് ഞാനിത് പറിച്ച് ഒരുപാട് ഐറ്റംസ് ഞാൻ ഈ ചക്ക കൊണ്ടുണ്ടാക്കി. ഉണങ്ങിയെടുത്തു, പുട്ടുണ്ടാക്കി. അത് കഴിഞ്ഞ് ഇതിൻ്റെ പാട ഞാൻ വെയിലത്ത് വെച്ച് ഉണങ്ങി വറ്റലാക്കി. അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ ഈ ചക്ക കൊണ്ട് ഒരുപാട് സാധനങ്ങൾ നമുക്കുണ്ടാക്കാൻ പറ്റും. ചക്ക നമുക്ക് വേവിക്കാം, പഴുപ്പിക്കാം, ഉപ്പേരി വറക്കാം, ചക്ക വരട്ടി ഉണ്ടാക്കാം, ചക്ക പായസം ഉണ്ടാക്കാം, ചക്ക അലുവ ഉണ്ടാക്കാം, ചക്ക ഐസ്ക്രീം ഉണ്ടാക്കാം. മാസങ്ങളോളം നമുക്ക് ഉണങ്ങി സൂക്ഷിച്ച് വയ്ക്കാം. ഉണങ്ങിയ ചക്ക പുട്ടുണ്ടാക്കാം. അങ്ങനെ ഗുണങ്ങളോ അത് ഒരുപാട് തരത്തിലുള്ള ഗുണങ്ങളും നമുക്ക് ഈ ചക്ക കൊണ്ടുണ്ട്. നമ്മുടെ ശരീരത്തിന് വേണ്ട മിക്ക സംഭവങ്ങളും ഈ ചക്കയിലുണ്ട്. ഫൈബർ കണ്ടൻറ്റ് ഒരുപാട് അടങ്ങിയിരിക്കുന്നു. അതുപോലെ vitamin C A, vitamin A A, പൊട്ടാസ്യം, സിങ്ക് തുടങ്ങിയ ധാരാളം ധാതുക്കൾ ഇതിലടങ്ങിയിരിക്കുന്നു. അതുപോലെ പ്രമേഹ രോഗികൾക്ക് ഒരു മരുന്ന് പോലെയാണ് പ്രമേഹ രോഗികൾക്ക് ഈ ചക്ക കഴിക്കാമെന്ന് ഡോക്ടേഴ്സ് വാദിക്കുന്നത്. കൊളസ്ട്രോള് ഉള്ളവർക്ക് ഈ ചക്ക പതിവായിട്ട് കഴിച്ചാൽ ചീത്ത കൊളസ്ട്രോൾ ഇല്ലാതാകുകയും നല്ല കൊളസ്ട്രോൾ വർദ്ധിക്കുന്നതും ഡോക്ടർമാർ പറയുന്നുണ്ട്. അതുപോലെ ചക്ക സ്ഥിരമായി കഴിക്കുന്നവർക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ നല്ലൊരു പരിഹാരം കൂടിയാണെന്ന് ഡോക്ടേഴ്സ് വാദിക്കുന്നു. അതുപോലെ vitamin C, A, antioxidant oxide ധാരാളം ഇതിലടങ്ങിയിരിക്കുന്നതുകൊണ്ട് ശരീരത്തിന് രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കാൻ സഹായിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഒരുപാടുള്ള ഈ ചക്ക ആർക്കും വേണ്ടാത്ത രീതിയിലാണ് നമ്മൾ നിരവധി കണ്ടുവരുന്നത്. കാര്യം ഇത് പുറം രാജ്യങ്ങളിലൊക്കെ പോകുന്നത് കാണുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാകുന്നു. അങ്ങനെയൊന്നും ആകാതെ ആളുകളൊക്കെ ഈ ചക്കയെ തിരിച്ചറിയണമെന്നാണ് ഞാൻ പറയുന്നത്. ചക്ക ഉണങ്ങുന്ന വിധം ഞാൻ എടുത്തു പറയുകയാണ്. ആദ്യത്തെ ദിവസം നമ്മൾ ചക്ക പകുതി ഭാഗമെങ്കിലും ഉണങ്ങിയെടുക്കണം. അങ്ങനെ എടുത്തില്ലെങ്കിൽ നമ്മൾ വൈകിട്ട് പന്ത്രണ്ട് മണിക്കൂർ, വൈകിട്ട് തൊട്ട് പിറ്റേ ദിവസം രാവിലെ തൊട്ട് പന്ത്രണ്ട് മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ സമയത്ത് ഇതിലെ ഒരു വളിപ്പുണ്ടാകുകയും അത് ആണ് കയ്പായിട്ട് മാറുകയും ചെയ്യുന്നത്. അത് ഒരു കാരണവശാലും വരരുത്. ഞാൻ അങ്ങനെ വരാതിരിക്കാൻ ആവിയിൽ നമ്മൾ വേവിച്ചെടുക്കും, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പം രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ചക്ക ഉണങ്ങിയതെല്ലാം ഇങ്ങനെ സാധാരണ പോലെയാണ്. അപ്പം നമ്മൾ കഴിവതും ആദ്യത്തെ ദിവസം ആദ്യത്തെ ദിവസം രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെ നല്ല വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ആ കയ്പ്പ് നമുക്കുണ്ടാവാതെ, എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യമാണ് ഞാനിതിപ്പോൾ ഇവിടെ പറയുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കയ്പില്ലാതെ നല്ല രീതിയിൽ ചക്ക ഉണങ്ങിക്കിട്ടും. അതുപോലെ ച ഉണങ്ങിയ ചക്ക മിക്സിയിലടിച്ച് വറുത്ത് പൊടിച്ചെടുത്ത് നന്നായിട്ട് എടുത്ത് ഉപ്പും വെള്ളവും ഒക്കെ ചേർത്ത് ആവിയിൽ പുഴുങ്ങിയെടുത്താൽ നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള പുട്ട് നമുക്ക് കിട്ടും. അതുപോലെ ചക്ക പുഴുങ്ങി നമുക്ക് കഴിക്കാം. പച്ചച്ചക്ക ആവിയിൽ പുഴുങ്ങിയിട്ട് തേങ്ങ തിരുമ്മി തേങ്ങാപ്പാലും തേങ്ങയും കൂടി അടിച്ച് ചേർത്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക പുഴുങ്ങിയത് നമുക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ ചക്കപ്പാട, അതൊക്കെ എൻ്റെ അച്ഛൻ്റെ അമ്മയൊക്കെ കാണിച്ചു തന്ന അതേ രീതിയിൽ ഞാൻ ഇതിൽ ഉണ്ടാക്കി നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ചക്കപ്പാട ഉപ്പ് ചേർത്ത് ആവിയിൽ പുഴുങ്ങിയെടുക്കണം. എന്നിട്ട് അത് വെയിലത്ത് വെച്ച് ഉണങ്ങി വറ്റൽ മുളകും ചുമന്നുള്ളിയും കൂടി നന്നായിട്ട് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ചക്കപ്പാടയും കൂടെ വറുത്ത് കോരിയെടുക്കണം. നല്ല ടേസ്റ്റാണ് അതിന്. നമ്മുടെ ചക്ക വറുത്ത ഉപ്പേരിയുടെ ഒരു ടേസ്റ്റിലാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ ചക്ക വേവിച്ചത് ചക്ക വേവിച്ചത് ചക്ക നന്നായിട്ട് ചെറിയ രീതിയിൽ അരിഞ്ഞെടുത്തിട്ട് തേങ്ങായ, ജീരകം, വെളുത്തുള്ളി, മുളക് അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് ചക്ക ആവിയിൽ വേവിച്ച് ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ ചക്കയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ആ അങ്ങനെ എടുക്കുമ്പോൾ വെള്ളത്തിൽ ഇടാതെ തന്നെ ചക്ക ആവിയിലൊന്ന് വേവിച്ച് നോക്കിയേ, ഭയങ്കര ടേസ്റ്റായിട്ടാണ് കിട്ടുന്നത്. ഞാൻ മിക്കപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം ഇതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കണം. നമ്മൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും പുറം രാജ്യങ്ങളിലൊക്കെ പോകുന്നത് കാണുമ്പം സത്യം പറഞ്ഞാൽ നമുക്ക് ഇതൊക്കെ കഴിച്ചാൽ ഒരുപാട് അസുഖങ്ങൾക്ക് മാറ്റമുള്ളതായിട്ടാണ് നമ്മളിന്ന് ഡോക്ടേഴ്സും എല്ലാവരും നമ്മളെ പഠിപ്പിക്കുന്നതും പറഞ്ഞു തരുന്നതുമെല്ലാം. അപ്പം എല്ലാവരും കഴിവതും ഇങ്ങനെയുള്ള
ഓക്കെ.
യെസ്, ഇഷ്ട
കാര്യങ്ങളൊക്കെ ചെയ്ത് ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ ഇതൊക്കെ കഴിപ്പിച്ച് പഠിപ്പിക്കണം.
ചക്കപ്പഴം എടുത്തേ, ചക്കപ്പഴം എടുത്തേ, ചക്കപ്പഴം എടുത്തേ, എടുത്തേ എടുത്തേ എടുത്തേ, തിന്നേ തിന്നേ തിന്നേ.
കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിൽ പഠിപ്പിച്ചില്ലെങ്കിൽ അവർ പിന്നെ പിന്നെ ഇതിൻ്റെ രുചികൾ അവർക്ക് പിടിക്കത്തില്ല. നമുക്ക് തന്നെ അറിയാമല്ലോ, നമ്മുടെ അമ്മമാരൊക്കെ തന്നിട്ടുള്ള സാധനങ്ങൾക്കൊരു പ്രത്യേക രുചി നമ്മൾ പ്രായമായാലും ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക് ചെറുപ്പത്തിലേ കൊടുത്ത് പഠിപ്പിക്കണം. എങ്കിലേ അവർ വളർന്നാലും അവർ ഈ സാധനങ്ങളെ ഇഷ്ടപ്പെടുകയും കഴിക്കുകയൊക്കെ ചെയ്യത്തുള്ളൂ.
നല്ല ടേസ്റ്റാണ് ഗൈസ്. ഇത് ഞങ്ങളുടെ പ്ലാവിലുണ്ടായ ചക്കയാണ്.
അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറൊക്കെ കൂട്ടുന്ന
നല്ല ടേസ്റ്റാണ്.
തിന്നുന്ന കാണിച്ചേ.
തരത്തിലുള്ള ആഹാര സാധനങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാം, കഴിക്കാം, ഇതൊക്കെ എല്ലാം ചെയ്യാം.
ആ,
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുമല്ലോ.
ഓക്കേ, നല്ല അന്ന് കൈ കൊണ്ട് കാണിച്ചേ.
ഓക്കേ.
അത് ചക്കപ്പാടയാണ്. ഏഹ് എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. ഞങ്ങളെ പ്ലാവി ഇഷ്ടം പോലെ ചക്കയുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് പറിച്ചെടുക്കാണിത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടാ. ഇതിൻ്റെ ടേസ്റ്റ് ഉപ്പേരിയുടെ.